വീണ്ടും വയോധികന് നേരെ കാട്ടുപന്നി ആക്രമണം. കൊല്ലം ആനയടി സുനിൽ ഭവനിൽ ഡാനിയലിന് ഗുരുതരമായി പരിക്കേറ്റു. കൃഷിയിടത്തിൽ നിൽക്കുമ്പോഴാണ് ആക്രമണം ഉണ്ടായത്. എം മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ദേവിക, രാവിലെ ഒൻപതരയോടുകൂടിയാണ് ഈ പശുവിന് തീറ്റയെടുക്കുവാൻ വേണ്ടി കൃഷിയിടത്തിലേക്ക് ഈ ഡാനിയൽ പോയത്. ആ സമയത്താണ് കാട്ടുപന്നിയുടെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതായത് ഈ കാട്ടുപന്നി വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയോടുകൂടി ഇദ്ദേഹം വീഴുകയും ഈ വലതു കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇയാളെ അവിടെ നിന്നും സമീപവാസികൾ ചേർന്ന് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. വലതു കാൽ മൂന്നായി ഒടിഞ്ഞ ഒരു സ്ഥിതിയിലാണ്. ഈ കൊല്ലം ആനയടി സ്വദേശിയാണ് ഡാനിയൽ. എഴുപത് വയസ്സാണുള്ളത്. അദ്ദേഹത്തിനാണ് ഇത്തരത്തിലൊരു പരിക്കേറ്റിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ പരാതി തന്നെയാണ് ഉയരുന്നത്. കാരണം കാട്ടുപന്നിയുടെ ശല്യം ഈ പ്രദേശത്ത് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഈ കൃഷിയിടത്തിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്തായാലും ഈ ഡാനിയൽ ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ഈ ചികിത്സയിൽ കഴിയുകയാണ്.
ശരി മനോജ്.